തൃശൂർ അതിരൂപതയെക്കുറിച്ച് ആക്ഷേപകരവും അപകീർത്തിപരവും വാസ്തവ വിരുദ്ധവുമായ ഒരു കുറിപ്പ് സെന്റ് ആൻസ് സംരക്ഷണ സമിതി എന്ന പേരിൽ വാട്സപ്പിലൂടെയും അതിനെ ആസ്പദമാക്കി യൂട്യൂബിലൂടെയും ഈ ദിവസങ്ങളിൽ വളരെ വേഗത്തിൽ പ്രചരിക്കുന്നതായി അറിയുന്നു. തൃശൂർ അതിരൂപത വല്ലാത്ത കടക്കെണിയിലാണെന്നും തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിലെ സെന്റ് ആൻസ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് നിർത്തലാക്കുന്നുവെന്നും സ്ഥലം മറ്റു മതസ്ഥർക്ക് വിൽക്കുന്നുവെന്നുമുള്ള പ്രസ്തുത കുറിപ്പ് വാസ്തവവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവും ആളുകളുടെ ഇടയിൽ മതപരമായ സ്പർദ്ധയ്ക്ക് ഇടയാക്കാവുന്നതുമാണെന്ന് പ്രസ്താവനയിലൂടെ അറിയിച്ച് തൃശൂർ അതിരൂപത public relations officer Father Simpson Chiramel. Thrissur അതിരൂപതയിലെ വിശ്വാസികളുടെ ഇടയിൽ ഭിന്നതയും ജനങ്ങൾക്കിടയിൽ വർഗീയതയും സൃഷ്ടിക്കുവാനുള്ള ദുരുദ്ദേശപരമായ നിക്ഷിപ്ത താൽപര്യം മേൽപ്പറഞ്ഞ കുറിപ്പിന്റെ വ്യാപകമായ പ്രചാരണത്തിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് സത്വരമായ അന്വേഷണം നടത്തുന്നതിനായി പോലീസ് സിവിൽ അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. വാസ്തവവിരുദ്ധമായ ഈ പ്രചാരണത്തിനെതിരെ തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. അതിരൂപതയെ അപകീർത്തിപ്പെടുത്തുന്നതും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ ഇത്തരം കപട പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ തക്കതായ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. വിശ്വാസികൾ ഇത്തരം അസത്യ പ്രചരണങ്ങളിൽ വീണുപോകരുതെന്ന് അതിരൂപതാധികാരികൾ അഭ്യർത്ഥിക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നു.